വാഹനാപകടത്തെ തുടർന്ന് ശരീരം തളർന്ന് കിടപ്പിലായ യുവാവിന് ഉപജീവന മാർഗമൊരുക്കി ഒരു കൂട്ടം നന്മ മനസ്സുകൾ. ഹരിപ്പാട് പിലാപ്പുഴ പുത്തൻചിറയിൽ സുനിൽകുമാറിനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തുണയായത്.
വാഹനാപകടത്തെ തുടർന്ന് ശരീരം തളർന്ന് കിടപ്പിലായ യുവാവിന് ഉപജീവനമാർഗമൊരുക്കി ഒരു കൂട്ടം സുമനസ്സുകൾ മാതൃകയായി. ഹരിപ്പാട് പിലാപ്പുഴ പുത്തൻചിറയിൽ സുനിൽകുമാറിനാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ തുണയായത്. ഏതാനും നാൾ മുമ്പ് സുനിൽകുമാർ സഞ്ചരിച്ച വാഹനം പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. തുടർന്ന് നടക്കാൻ പോലും കഴിയാതെ കിടപ്പിലായതോടെ കുടുംബത്തിന്റെ വരുമാനം നിലച്ചു. മാതാവ് മാത്രമാണ് ഒപ്പമുള്ളത്. സ്വന്തമായി വീടും ഇവർക്കില്ല.
ചെറിയ ഇടപെടൽ വലിയ സന്തോഷം. ഒരു മണിക്കൂർ കൊണ്ട് പത്ത് മുപ്പത് ടിക്കറ്റ് വിറ്റപ്പോൾ ഏകദേശം പന്തീരായിരം രൂപ ലഭിച്ചു. അത് ഈ സുനിലിന് നാളെ മുതൽ ഇവിടെ ടിക്കറ്റും ഉണ്ണിയപ്പവും നിങ്ങൾക്ക് ലഭിക്കും. ഒരു കവർ ഉണ്ണിയപ്പത്തിന് അമ്പത് രൂപ, ഒരു ടിക്കറ്റിനും അമ്പത് രൂപ. തീർച്ചയായിട്ടും സുനിലിനെ സഹായിക്കണം. സുനിലിനെ അല്ല, സുനിലിൻ്റെ അമ്മയെ സഹായിക്കണം. ഈ അമ്മയ്ക്ക് ഒരു വീട് ഒരു വീട് ഒരു വീട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നാല് ലക്ഷം രൂപ ഈ ട്വൻറ്റി ഫോറും ചിറ്റിലപ്പള്ളി ഇല്ലേ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നാല് ലക്ഷം രൂപ കൊടുത്തു. നാല് ലക്ഷം കൊണ്ട് വീട് തീരത്തില്ല. ഞാൻ അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, അത് പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നികത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. സുനിലിനൊരു ഇലക്ട്രിക് ത്രീ വീലും ആവശ്യമാണ്. ഈ ഈ അമ്മയാണ് എനിക്ക് വേണ്ടത്. ഈ അമ്മയെ കൂടെ നിർത്താൻ ആരുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് അമ്മ ജീവിക്കുന്നത്. ഈ സ്ട്രഗിൾ ചെയ്യുന്ന വീട്ടമ്മയെ നമുക്ക് സഹായിക്കണം. അവിടെ നാളെ എല്ലാവരും ലോട്ടറി എടുക്കണം, ഉണ്ണിയപ്പം മേടിക്കണം. ഇത് പന്തിരായിരം രൂപ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് രണ്ടായിരവും മൂവായിരം ഒക്കെ തന്നിട്ടുണ്ട് ഒരു ടിക്കറ്റിന്. മറുതാമുക്ക് ജംഗ്ഷൻ്റെ പടിഞ്ഞാറ് വരുമ്പോഴാണ് ഈ ഉണ്ണിയപ്പ കച്ചവടവും ലോട്ടറി കച്ചവടവും. ഓക്കെ, ഈ അമ്മയും കാണണം. ഇനി വല്ലപ്പോഴും വന്ന് ടിക്കറ്റ് വിൽക്കണം.
കുടുംബത്തിന്റെ ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് മുൻകൈയെടുത്താണ് മറുതാമുക്കിന് സമീപം സുനിൽകുമാറിനായി ലോട്ടറി ഉണ്ണിയപ്പ വിൽപ്പന സ്റ്റാൾ ആരംഭിച്ചത്. ഇതോടെ കുടുംബത്തിന് വരുമാനമാർഗമായിരിക്കുകയാണ്. C D net news, Harippad.